A D G P M R Ajith Kumar Ajith Kumar Thrissur Pooram കലക്കിയതായിട്ടുള്ള സൂചനകൾ ഇതിനോടകം തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുമാത്രമല്ല, അതിനെ പറ്റിയിട്ടുള്ള കേസ് നടക്കുകയാണ്. കേസിൻ്റെ റിപ്പോർട്ട് ഡി ജി പിയുടെ കയ്യിലെത്തണം. അതിനുശേഷമേ അതിന് വ്യക്തമായിട്ടൊരു നടപടി എടുക്കത്തുള്ളൂ. നിലവിൽ നടപടിയെടുത്തിരിക്കുന്നത് ഈ പറയുന്ന ആർ എസ് എസിൻ്റെ തീവ്രവാദ സംഘടനയായിട്ടുള്ള ചില നേതാക്കന്മാരെ നേരിട്ട് പോയി കണ്ടതിൻ്റെ പേരിലാണ് നടപടിയെടുത്തിട്ടുള്ള ക്രമസമാധാന ചുമതല ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത്. ഇതിനെ കൂടെ ഒരു കാര്യം കൂടി എനിക്കിവിടെ വിശദീകരിക്കാനുണ്ട്. എസ് എൻ ഡി പിയുടെ നേതാവായ വെള്ളാപ്പള്ളി നടേശൻ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. A D G P M R Ajith Kumar ഈ പറയുന്ന തൃശ്ശൂർ പൂരം മുടക്കാനായിട്ട് പങ്ക് വഹിച്ചിരുന്നു എന്നുള്ളതാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വേറൊരു കാര്യം കൂടെ കൂട്ടിച്ചേർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആർ എസ് എസിൻ്റെ നേതാക്കന്മാരെ കാണുന്നതിൽ തെറ്റില്ല, എ ഡി ജി പി പോയി കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ തെറ്റില്ല എന്നും കൂടി ഒരു കാര്യം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും അത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് നമ്മൾ ഇതിനോടകം തന്നെ അദ്ദേഹത്തിനെതിരെ എടുത്ത നടപടികളിൽ നമുക്ക് മനസ്സിലായതാണ്. അദ്ദേഹത്തിൻ്റെ ക്രമസമാധാന ചുമതല എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങൾ ഏകദേശമൊക്കെ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. തൃശ്ശൂർ പൂരം മുടക്കിയത് ഈ പറയുന്ന A D G P M R Ajith Kumar ആണ് എന്നുള്ളതാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. വെള്ളാപ്പള്ളി നടേശൻ ആരാണെന്ന് നമുക്കറിയാം. സി പി എമ്മിനെ എപ്പോഴും പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു നേതാവാണ് അദ്ദേഹം. അവരുടെ പോഷക പാർട്ടികളൊക്കെ വേറെയുണ്ട്, അവരുടെ മകൻ്റെ പാർട്ടി വേറെയുണ്ട്. അവരൊക്കെ നേരെ ആർ എസ് എസിനും സംഘപരിവാറിനും ബി ജെ പിക്കും വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. വെള്ളാപ്പള്ളിയുടെ ഭാര്യ ബി ജെ പിയുടെ തന്നെ ഒരു നേതാവാണ്, ആർ എസ് എസിൻ്റെ നേതാവാണ്. അപ്പോൾ അവരുടെ ആശയം എന്താണെന്ന് നമുക്കറിയാം. പക്ഷേ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന വ്യക്തി, എസ് എൻ ഡി പിയുടെ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ഒരു വ്യക്തിയും എസ് എൻ ഡി പിയുടെ ചില ആളുകളും ഈ പറയുന്ന അവന്മാർ പറയുന്നത് അവരുടെ ആശയം അങ്ങനെയൊക്കെയാണെന്നാണ് പറയുന്നത്. പക്ഷേ രഹസ്യമായിട്ട് ഇനി ആർ എസ് എസിനാണോ സംഘപരിവാറിനാണോ കുത്തുന്നത് എന്നുള്ളത് നമുക്കറിയില്ല. അവരുടെ പരസ്യമായിട്ടുള്ളൊരു ആശയം ഇങ്ങനെയാണ്, ഞങ്ങൾ സി പി എമ്മിൻ്റെ അനുഭാവിയാണ് എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു അനുഭാവത്തിൽ തന്നെ ഈ ഒരു കാര്യത്തെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ ഒക്കും. A D G P M R Ajith കുമാറിനെ തൃശ്ശൂർ പൂരം കലക്കിയതിൽ പങ്കുണ്ട് എന്നുള്ളതാണ് വെളിപ്പെടുത്തുന്നത്. എന്തായാലും ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക് നടുവിൽ നിൽക്കുകയാണ് എം ആർ അജിത് കുമാർ. ഈ ഇടയ്ക്കാണ് ശത്രു ശത്രു സംഹാര പൂജയ്ക്കൊക്കെ പോയത്. പക്ഷേ ആ ഒരു സംഹാര പൂജ കഴിഞ്ഞതിന് ശേഷം കൂടുതൽ ശത്രുക്കൾ A D G P M R Ajith കുമാറിനെതിരെ വരുന്നതാണ് കാണുന്നത്. ശത്രുക്കളൊന്നും അല്ല, അവരെല്ലാം സത്യസന്ധത തുറന്ന് പറയുന്നതാണ്. അതൊന്നും ശത്രുവായിട്ടൊന്നും കാണേണ്ടുള്ള കാര്യമില്ല. എം ആർ അജിത് കുമാറിന്റെ ഭാഗത്ത് നിന്ന് നോക്കുവാണെങ്കിൽ ഇവരൊക്കെ ശത്രുവായിട്ട് കാണും. എന്തായാലും ഇതുവരെയും A D G P M R Ajith കുമാറിനെതിരെ കടുത്ത നടപടികൾ പിണറായി വിജയൻ എടുത്തിട്ടില്ല. പിണറായി വിജയനാണ് ഫൈനൽ ഒരു ഡിസിഷൻ എടുക്കേണ്ടത്. നമുക്കറിയാം, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പിണറായി വിജയനാണ്. അപ്പോൾ പിണറായി വിജയൻ ഇതുവരെയ്ക്കും ഒരു നടപടി ഒരു നടപടി ഇപ്പോൾ ക്രമസമാധാന ചുമതല എടുത്ത് മാറ്റി എന്നൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്കിൽ ഒരു കസേരയിൽ നിന്ന് മറ്റൊരു കസേര ഇരുത്തിയെന്നാണ് മനസ്സിലായോ? ഇപ്പൊ ക്രമസമാധാന ചുമതല എടുത്ത് മാറ്റിയിട്ട് നേരെ കൊടുത്തിരിക്കുന്നത് ബറ്റാലിയൻ ടീമിന്റെ നേതൃത്വത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എ ഡി ജി പി എന്ന് പറയുന്നൊരു പദവിയിൽ ആ കാക്കിയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിനെ ക്രമസമാധാന ചുമതലയെന്ന് മാറ്റിയിട്ട് അവിടെ ഒരു ബറ്റാലിയൻ ചുമതല എടുത്ത് കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും A D G P M R Ajith കുമാറിനെ ഒരു സൂചിമുന കൊണ്ടുപോലും നോവിക്കാൻ പിണറായി വിജയന് പറ്റില്ല, അത് അതെനിക്ക് കഴിയില്ല, എൻ്റെ മകനെ പോലെയാണ് എന്നുള്ള തലമാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇനി വരാനിരിക്കുന്നത് ഈ പറയുന്ന എന്താ വിജിലൻസ് അന്വേഷണത്തിന്റെ സാമ്പത്തിക സ്രോതസ്സിനെ പറ്റിയിട്ടുള്ള ഒരു റിപ്പോർട്ട് വരാനുണ്ട്. അതിന്റെ കൂടെ തന്നെ തൃശ്ശൂർ പൂരം കലക്കിയതിന്റെ റിപ്പോർട്ട് വരാനുണ്ട്. അത് ആയിരത്തി ഇരുന്നൂറ് പേജോളം അടങ്ങുന്ന റിപ്പോർട്ട് ഇതിനോടകം തന്നെ ഡി ജി പിയുടെ കയ്യിൽ എത്തിയെന്നൊക്കെയാണ് കേൾക്കുന്നത്. ഇതിനി എപ്പോഴാണ് ഇനി മുഖ്യമന്ത്രി അടിയൻ കേൾക്കുന്നത്, ആ അടിയൻ ഇനി വായിച്ചിട്ട് ഇനി എപ്പോഴാണ് തീരുമാനം എടുക്കുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും ഇതിന്റെയൊക്കെ റിപ്പോർട്ടുകൾ പ്രകാരമായിരിക്കും ഇതിന്റെയൊക്കെ ഇത് വായിച്ചിനി പുള്ളി ഒരു ഒരുപാട് നാളൊക്കെ എടുത്തിരുന്ന് വായിക്കേണ്ടി വരും. അപ്പം വായിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഇതിനൊക്കെ ഒരു റിപ്പോ ഇത് ഒരു ഒരു നിയമ നടപടി വരത്തുള്ളൂ. അതുപോലെ തന്നെ വിജിലൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ആറ് മാസമാണ് എം ആർ അജിത് കുമാറിന്റെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ച് തിരക്കാനായിട്ട് അവർക്ക് നീ നീട്ടിക്കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആറ് മാസം കൊണ്ട് എന്തൊക്കെ അത്ഭുതങ്ങൾ ഇവിടെ നടക്കുമോ എന്തോ. എന്തായാലും അതൊരു ഭാഗത്ത് നടക്കട്ടെ. നിലവിൽ നമുക്ക് വെള്ളാപ്പള്ളി ചേട്ടൻ്റെ കൂടെ പോവാം. വെള്ളാപ്പള്ളി ചേട്ടൻ പറയുന്നത് ഇങ്ങനെയാണ്, A D G P M R Ajith Kumar തന്നെയാണ് തൃശ്ശൂർ പൂരം മുടക്കാനായിട്ട് മുൻകൈ ഇട്ടിറങ്ങിയത് എന്നുള്ളതാണ്. അതിനെ നമുക്ക് പൂർണ്ണമായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം A D G P M R Ajith Kumar രണ്ട് ദിവസം പൂരം കലക്കുന്ന അന്നും അതിൻ്റെ തലേ ദിവസവും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട ദിവസം, വെടിക്കെട്ട് നടക്കേണ്ടുള്ള ദിവസം വെളുപ്പങ്കാലം മൂന്ന് മണി വരെ അവിടെ ഉണ്ടായിരുന്നു. ഈ പറയുന്ന ക്രമസമാധാന ചുമതലയുള്ള ഒരു ഒരു ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ടായിട്ട് ഈ ഒരു ലളിതമായ പ്രശ്നം എന്തുകൊണ്ട് പരിഹരിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു ഒറ്റ ചോദ്യം, ആ ഒരു ഒറ്റ ചോദ്യം മതി എം ആർ അജിത് കുമാറിന്റെ നിഗൂഢതകൾ പുറത്തു വരാൻ. അതിൻ്റെ കൂടെ തന്നെ സംഘപരിവാറും ആർ ഈ പറയുന്ന ആർ എസ് എസിന്റെയും തീവ്രവാദ സംഘടനകളുടെ ഉന്നത നേതാക്കന്മാർ ദത്താത്രേയ ഹൊസബല്ലെയും റാം മാധവിനെയും അതുപോലെ തന്നെ ഈ പറയുന്ന വത്സൻ തില്ലങ്കേരിയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഇയാളെയൊക്കെ കാണേണ്ട ആവശ്യം എന്താണ് എന്നുള്ളതാണ്. ഒരു എന്താണ് ഇടത് സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ, ആ ഒരു ഉദ്യോഗസ്ഥൻ എന്തിനാണ് ഇതുപോലുള്ള തീവ്രവാദ സംഘടനകളുടെ നേതാക്കന്മാരെ കാണുന്നത് എന്നുള്ളത് വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. പക്ഷേ ഇത് നമ്മുടെ സി പി എമ്മിൻ്റെ അനുഭാവികൾ, ഈ പാർട്ടി അനുഭാവികൾ എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത് എന്നാണ്. എന്തുകൊണ്ടാണ് ഇവർ മനസ്സിലാക്കാത്തത്? ഞാൻ ഒരുപാടിരുന്ന് ചിന്തിച്ചു, എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? ഇവർക്ക് ഇവർക്ക് ചോദിക്കാലോ. ഇപ്പോൾ ഇവർ തന്നെ പറയുന്നു, ഞങ്ങളൊരു ഒരു വ്യക്തിയെ പാർട്ടിയായിട്ടല്ല കാണുന്നത്, പാർട്ടി എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിണറായി വിജയനെ ചോദ്യം ചെയ്യാനുള്ള അധികാരം ഈ പാർട്ടിയുടെ അണികൾക്കുണ്ട്. ഈ പാർട്ടിയുടെ നെടുന്തൂണ് അണികളാണ്. അപ്പോൾ അണികൾക്ക് പിണറായി വിജയനെ ചോദ്യം ചെയ്യാം, പി വി അൻവറിനെ ചോദ്യം ചെയ്യാം, എല്ലാവരെയും ചോദ്യം ചെയ്യാം. പക്ഷേ ഇവർ അതിനു വേണ്ടിയിട്ട് മുതിരുന്നില്ല. അതിനു വേണ്ടിയിട്ട് മുതിരാത്തതിന് ചില കാര്യങ്ങളുണ്ട്. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ പിണറായി വിജയൻ്റെ ചില രഹസ്യങ്ങൾ ഈ പറയുന്ന A D G P M R Ajith കുമാറിനും ഇവിടെയുള്ള ആർ എസ് എസ് അതുപോലെ തന്നെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്കുമുണ്ട്. അപ്പോൾ അതിലേക്ക് അന്വേഷണം വരാതിരിക്കാനും എൻ ഐ എ കൊണ്ട് പിടിപ്പിക്കാതിരിക്കാനും സി ബി ഐയുടെ അന്വേഷണം വരാതിരിക്കാനും ചില കാര്യങ്ങളൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചില വിട്ടുവീഴ്ച മനോഭാവത്തിൽ ഇവിടെയുള്ള സംഘപരിവാറിനും ബി ജെ പിക്കുമായിട്ട് പ്രവർത്തിക്കാനായിട്ട് അനുമതി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. ആ അഭിപ്രായത്തോട് നിങ്ങൾ നിങ്ങൾക്ക് യോജിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.